Hi friends, Maijo F K. പീച്ചിങ്ങ പരിപ്പ് കറി. കറിയാണ്ടത്, മെഴുക്ക് പുരട്ടിയല്ല, കറി. പരിപ്പ് ഒരു ഇരുന്നൂറ് ഗ്രാം പരിപ്പ് എടുത്ത് കുക്കറിലിട്ട് ഉപ്പ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരടി അടിച്ചാണ് മാറ്റി വെച്ച്. ഒരടി അടിച്ചാൽ മതി, അപ്പോൾ എന്തുണ്ടാവും. പീച്ചിങ്ങ ഒരു അര കിലോ പീച്ചിങ്ങ അതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒന്ന്, വെളുത്തുള്ളി മൂന്ന്, ചുവന്നുള്ളി ഒരു അഞ്ചാറെണ്ണം, വേപ്പില ഒരു തണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടപ്പ് കത്തിച്ചു, ഫ്രൈ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട്. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില അതിലേക്ക് ഇടണം. അതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി വേണം. ഇത്തിരി എരിവുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേറെ മസാലയൊന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്യണില്ല. അത് മൂത്ത് കഴിയുമ്പോഴേക്കും പീച്ചിങ്ങ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കണത് അതിലേക്ക് ഇടണം. അരിഞ്ഞ് കഴുകി വെച്ച പീച്ചിങ്ങ അത് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി മസാലയൊക്കെ ഒന്ന് യോജിപ്പതിന് ശേഷം അതൊന്ന് മൂടി വെക്കണം. ഒന്ന് വേകാനുണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും, വെള്ളം ഒഴിക്കണ്ട. പീച്ചിങ്ങയിലുള്ള വെള്ളം ഇറങ്ങി തന്നെ അത് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. മസാലയൊക്കെ നല്ലോണം പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലോണം കുഴച്ച് നല്ലോണം പിടിപ്പിച്ചാൽ മസാലയൊക്കെ അതിൻ്റെ അകത്തേക്ക് പിടിക്കും, ടേസ്റ്റ് ഉണ്ടാവും. മസാലയൊക്കെ പിടിച്ചതിന് ശേഷം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പരിപ്പ് ഞാൻ വേവിച്ച് വെച്ച പരിപ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് പീച്ചിങ്ങയിലെ വെള്ളം ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് അതിൻ്റെ അകത്ത് ഓൾറെഡി. അപ്പോൾ നമ്മുടെ അതിലേക്ക് ഇനി വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് നല്ലോണം ഇളക്കി റെഡിയാക്കി എടുക്കുമ്പോഴേക്കും സംഭവം റെഡി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ബെൽ ബട്ടൺ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.